പ്രിയ സുഹൃത്തെ ഷിഹാബ്, താങ്കൾക്ക് അഭിനന്ദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ജനുവരി പതിനേഴ് പതിനെട്ട് തീയതികൾ നടന്ന സുവർണ ജൂബിലിയിൽ ചെട്ടിയാങ്കിണറിന്റെ ശബ്ദമായി മാറിയ താങ്കൾക്ക് ഒരു ഹാരാർപ്പണം നടത്താതെ ഇറങ്ങിപ്പോയതിന്റെ വിഷമത്തിലാണ് ഞങ്ങൾ. ഒരു പ്രോഗ്രാമിന്റെ വിജയം എന്നത് തൊണ്ണൂറ് ശതമാനം ഒരു ആങ്കറുടെ ചടുലതയിലാണ്. ആങ്കറിങ്ങിന്റെ മാസ്മര തന്ത്രികൾ മീട്ടുകയായിരുന്നു നിങ്ങളവിടെ. ഇനിയും ഇങ്ങനെയുള്ള മഹനീയ സദസ്സുകളിൽ, വേദികളിൽ നിങ്ങളുടെ ശബ്ദം ഉയർന്നുയർന്നു കേൾക്കാനും അവസരങ്ങൾ നിങ്ങളെ തേടിയെത്താനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വേദിക്ക് അനുയോജ്യമായ ആ ശബ്ദം ഞങ്ങൾ ഏറ്റെടുത്തതിന്റെ സൂചകമായി സ്വന്തം വോയിസ് ക്ലിപ്പിംഗ്സ് അടങ്ങിയ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സ്വീകരിച്ചാലും.
ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ പ്രഗത്ഭനായിട്ടുള്ള member Shri T P M Basheer Sahib, please welcome on stage. Batch meet message കൈമാറുന്ന T Muhammad Saleem Edarikode, syndicate member, Calicut University, please welcome sir. ഈ ഉദ്ഘാടന സമ്മേളനത്തിന് വേദിയിൽ സാന്നിധ്യരായിരിക്കുന്ന ശ്രീ ഉണ്ണി മാസ്റ്റർ, ബഹുമാനനായിട്ടുള്ള ഉണ്ണി മാസ്റ്ററെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയങ്കരനായിട്ടുള്ള ഈ സ്ഥാപനത്തിന് ഒരുപാട് കാലം സേവനം അനുഷ്ഠിച്ച പ്രിയങ്കരനായിട്ടുള്ള ഷാഫി master, please welcome on stage. Shri Sasidharan master, please welcome sir. Shri Basheer sir, D Y S P, ഈ സ്ഥാപനത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഡി വൈ എസ് പി ആയി സേവനമനുഷ്ഠിക്കുന്ന പ്രി Shri Basheer master, please welcome on stage. Shrimati Mrinalini teacher, please welcome teacher on stage. Shrimati Nibi Antony, please welcome on stage. നമ്മുടെ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ കൂടിയായിട്ട്, V H S C principal കൂടിയായിട്ടുള്ള Shrimati Sibi Antony, please welcome on stage. Anu Rajan, please welcome stage. Principal in charge, higher secondary വിഭാഗം പ്രിൻസിപ്പൽ ഇൻചാർജ് ആയിട്ടുള്ള അഹ്, ശ്രീമതി അനു രാജൻ, please welcome. Shri Prasad sir, നമ്മുടെ ഹെഡ് മാസ്റ്റർ, വി എച്ച് എസ് സിയുടെ ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള അഹ്, Shri Prasad sir, please welcome on stage. Shri K P Padmanabhan, S M C chairman, please welcome. ഈ സ്ഥാപനത്തിന്റെ എസ് എം സി ചെയർമാനായിട്ടുള്ള Shri Padmanabhan, please welcome on stage. Shri Ibrahim Kutty K, S M സിയുടെ വൈസ് ചെയർമാൻ. ഈ ഗോൾഡൻ ജൂബിലിയുടെ ഈ സമാപന സമ്മേളന വേദിയിൽ ഗാനമാലപിച്ച ഫാത്തിമ സാനിക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വാഹനത്തിന്റെ ഉടമകൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്നറിയിക്കുകയാണ്. ഇപ്പോൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഈ വാഹനങ്ങളൊന്ന് മാറ്റി പാർക്ക് ചെയ്യണം, ശ്രദ്ധിക്കുക. കെ എൽ അറുപത്തി അഞ്ച് എൽ നാൽപ്പത്തി നാല് ഇരുപത്തി മൂന്ന് എന്ന ഓട്ടോ എത്രയും പെട്ടെന്ന് പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് മാറ്റി പാർക്ക് ചെയ്യുക. കെ എൽ അൻപത്തഞ്ച് പി പതിമൂന്ന് അറുപത്തെട്ട് റിറ്റ്സ് വാഹനവും യു പി എഴുപത്തിയെട്ട് ഡി എഫ് ഇരുപത്തിയെട്ട് നാൽപ്പത്തിയൊന്ന് എന്ന വാഹനവും P B ten E F നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി ഒൻപത് കെ എൽ അറുപത്തിയഞ്ച് വി പതിനാറ് പൂജ്യം ഒമ്പത് എന്നീ വാഹനങ്ങളുടെ
വേണ്ടി മൻസൂർ ആൻഡ് ഗഫൂർ. ആ കാലഘട്ടത്തിലെ ബാച്ച് വിദ്യാർത്ഥികളായ മൻസൂറിനെയും ഗഫൂറിനെയും ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ടീച്ചറെയും വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
Hello hello.
Moyinkutty വൈദ്യരുടെ മനോഹരമായ ഒരു മാപ്പിളപ്പാട്ടാണ് അമീദ് മാസ്റ്ററും സംഘവും ഇവിടെ അവതരിപ്പിച്ചത്. Thank you. അടുത്ത ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. എൺപത്തെട്ട് ബാച്ചിൻ്റെ ഒരു മനോഹരമായ ഒപ്പനക്ക് വേദി സാക്ഷിയാവുകയാണ്. എൺപത്തെട്ട് ബാച്ച് ടീം എൺപത്തെട്ട് ബാച്ചിൻ്റെ ഒരു മനോഹരമായ ഒപ്പനയാണ്. പുതുമണവാളൻ വേദിയിൽ സന്നിഹിതനാണ്. തോഴിമാരുമൊത്ത് പുതുമണവാളൻ വേദിയിലുണ്ട്. എൺപത്തെട്ട് ബാച്ചിന്റെ മനോഹരമായ ഒപ്പനക്ക് വേദി സാക്ഷിയാകുകയാണ്. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ടീം ബാച്ച് ഇവിടെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ടീമുകൾ മാത്രം വേദിയിൽ നിന്ന് ബാക്കിയുള്ള എല്ലാവരും നമ്മുടെ പരിപാടി സുഗമമായി വീക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ പരിപാടി ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വേദിയുടെ നമ്മുടെ സദസ്സിന്റെ ഭംഗിക്ക് വേണ്ടി ഒന്ന് എല്ലാവരും ഒന്ന് വാവ്, സൂപ്പർ സൂപ്പർ, നല്ല ഒരു കയ്യടി കൊടുത്തേ. എൺപത്തെട്ടിൽ നിന്ന് പടിയിറങ്ങി പോയവരാണ് എല്ലാവരും, അമ്മൂമ്മമാരാണ്. ആ എൺപത്തെട്ട് ക്ലാസ് കാലഘട്ടത്തിലെ അതേ ചുവടുകളാണ്. നല്ല മനോഹരമായ ഒരു മാപ്പിളപ്പാട്ടിന് പിഴക്കാത്ത ചുവടുകൾ സമ്മാനിച്ച പ്രിയപ്പെട്ട ടീം ബാച്ച് എൺപത്തെട്ടിന് ഒരു നിറഞ്ഞ കയ്യടി. അടുത്തതായി ദാ മറ്റൊരു ടീം, ടീം തൊണ്ണൂറ്. ഈ സ്ഥാപനത്തിലെ തൊണ്ണൂറ് കാലഘട്ടത്തിൽ പഠിച്ചിറങ്ങി പോയവരാണ്. തോഴി ദാ മണവാട്ടിയുമായി തോഴിമാർ വേദിയിലേക്ക് കടന്നു വരികയാണ്. സ്നേഹപൂർവ്വം ഒരു നിറഞ്ഞ കയ്യടിയോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട തൊണ്ണൂറ്റ് തൊണ്ണൂറ് ബാച്ചിലെ മണവാട്ടിയെയും തോഴിമാരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വിവിധ ബാച്ചുകളിലെ വിവിധ കലാപരിപാടികൾ ഇനി ഈ വേദിയിൽ നടക്കാനുണ്ട്. അതിനുശേഷമാണ് നമ്മുടെ സാംസ്കാരിക സമ്മേളനം. ഈ പരിപാടിയുടെ പരിസമാപ്തിയുള്ള ഒരു സാംസ്കാരിക സമ്മേളനം കൃത്യം ഒരു അഞ്ചു മണിയോടുകൂടി ആരംഭിക്കും. അതിനുശേഷം ആറു മണിക്ക് മാപ്പിളപ്പാട്ട് സുൽത്താനായിട്ടുള്ള പ്രിയങ്കരനായിട്ടുള്ള ഷാഫി കൊല്ലം, അതുപോലെ തന്നെ നമ്മുടെ മിമിക്രി വേദിയിലെ ഹാസ്യ സാമ്രാട്ട്, ഒരുപാട് വേദികളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ സുപരിചിതനാണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള മഹേഷ് കുഞ്ഞുമോൻ നയിക്കുന്ന മിമിക്രി ഉൾപ്പെടെയുള്ള കലാനിശയോട് കൂടിയിട്ടാണ് ഗോൾഡൻ ജൂബിലി അൻപതാം വാർഷിക പരിപാടിയുടെ സമാപനം ഇവിടെ ഇന്ന് സമാപ്തി കുറിക്കുന്നത്. ഒരു വർഷക്കാലമായി നമ്മൾ ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്കൂളിന്റെ മഹത്തായ ഈ അൻപതാം വാർഷികത്തിന്റെ സമാപനമാണ്. എല്ലാവരും നമ്മുടെ കലാനിശയോട് കൂടിയിട്ടാണ് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവേണ്ടത്. ഒന്ന് ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക. ഉദ്ഘാടന പ്രഭാഷണം ആരംഭിക്കുന്നതിന് മുമ്പേ നമ്മുടെ മലപ്പുറം പൊതുവിദ്യാഭ്യാസ ഉപഡയറക്ടർ D D K P Ramesh sir Chettiyankode government ഹൈസ്കൂളിൻ്റെ അടുത്ത അധ്യയന വർഷത്തേക്ക് കായിക ടീമിലുള്ള ജേഴ്സി സ്പോൺസർ ചെയ്ത രണ്ടായിരത്തി പത്ത് പതിനൊന്ന് എസ് എൽ സി പൂർവ്വ വിദ്യാർത്ഥികളുടെ ബാച്ച് സ്പോൺസർ ചെയ്തിട്ടുള്ള ജേഴ്സിയുടെ പ്രകാശനം പ്രിയപ്പെട്ട D D K P Ramesh Kumar sir നിർവഹിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം ആശംസാ പ്രസംഗം നടത്തും. അത് ഏറ്റുവാങ്ങുന്നത് സ്കൂളിന്റെ കായിക അധ്യാപകൻ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ സാറിനെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ചെട്ടിയാങ്കണർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള കായിക ടീമിനുള്ള ജേഴ്സി സ്പോൺസർ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് എസ് എൽ സി പൂർവ്വ വിദ്യാർത്ഥി ബാച്ചാണ്. പ്രിയപ്പെട്ട വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ ഉപ director K P Ramesh Kumar sir നമ്മുടെ സ്ഥാപനത്തിന്റെ കായിക അധ്യാപകൻ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ സാറിന് ജേഴ്സി കൈമാറിയതിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കുകയാണ്. സമ്മേളന വേദിയിൽ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി കെ പി രമേശ് കുമാർ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നമ്മുടെ എല്ലാവരും സഹകരിക്കുക. വേദിക്ക് പിറകിൽ നിന്ന് പൂർവ്വ വിദ്യാർത്ഥികളൊന്ന് മാറി മുമ്പിലോട്ട് കടന്നു വരിക. ലാസ്റ്റ് കോൾ. നിങ്ങളുടെ കൈകളിൽ കൗണ്ടർ ഫോയിൽ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് സംഘ- സ്വാഗത സംഘ കമ്മിറ്റി ഏൽപ്പിച്ച് നമ്മുടെ നറുക്കെടുപ്പിന് വേണ്ടി സഹകരിക്കുക. ലാസ്റ്റ് ഫൈനൽ കോൾ ആണ്. നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ ഷാഫി കൊല്ലവും മഹേഷ് കുഞ്ഞുമോൻ അടക്കമുള്ള ആളുകൾ നമ്മുടെ ഈ വേദിയിൽ ഒത്തിരി മുമ്പേ എത്തിച്ചേർന്നിട്ടുണ്ട്. പരിപാടി ഉടൻ ആരംഭിക്കും. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് വന്ന് നിൽക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ നമ്മുടെ ഈ വലതു ഭാഗത്തേക്കൊന്ന് മാറി നിൽക്കുക. അതുപോലെ തന്നെ നമ്മുടെ വേദിക്ക് പിറകിലുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ അവിടെ നിന്ന് മുമ്പോട്ട് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്. ഇതുവരെ നമ്മുടെ പരിപാടി കാലത്ത് ഒമ്പത് മണിക്ക് ആരംഭിച്ച് വളരെ മനോഹരമായി അലുമിനി മീറ്റും വിവിധ ബാച്ചുകളുടെ ബാച്ച് മീറ്റും ഉൾപ്പെടെ വളരെ മനോഹരമായി, വളരെ സമ്പന്നമായി, പ്രൗഢമായ വേദിയിലാണ് നടന്നത്. ഇനി ഈ കലാനിശയും അതുപോലെ തന്നെ നടക്കണം. ഇത് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഗോൾഡൻ ജൂബിലിയുടെ ഏറ്റവും മനോഹരമായ ഒരു നിമിഷങ്ങളാണ്. ഈ പഠിക്കുന്ന കാലത്ത് ഈ കലാലയ ജീവിതം ഒന്ന് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചവരാണ് നമ്മൾ പലരും. കാലം കഴിഞ്ഞപ്പോഴാണ് ആ പഴയ കാലത്തിന്റെ ഓർമ്മകൾ, ആ പഴയ കാലത്തിന്റെ കലാലയ മുറ്റത്തേക്ക് ഒന്നുകൂടി തിരിച്ചു പോകണമെന്ന് നമ്മുടെയൊക്കെ മനസ്സിന് ആഗ്രഹിച്ചത് കാലം അതിന് അനുവദിക്കാതെ വന്നപ്പോഴാണ്. പിന്നീട് ഈ ഒരു അവസരം കൂടി, ഒരു വട്ടം കൂടി നമ്മുടെ കലാലയ മുറ്റത്തേക്ക് ആ പഠിച്ച കാലത്തെ പഠിച്ച വിദ്യാർത്ഥികളൊക്കെ ഒന്നുകൂടി ഒരുമിച്ചിരിക്കുകയാണ്. ഒന്നുകൂടി ശ്രദ്ധിക്കുക പ്ലീസ്. നമ്മുടെ ഈ വ- വേദിയുടെ ഇടതുഭാഗത്തുള്ള പുരുഷന്മാർ പ്ലീസ് നിങ്ങളൊന്ന് നമ്മുടെ വലതുഭാഗത്തേക്ക് മാറി നിൽക്കുക. നമ്മുടെ സഹോദരിമാർക്കൊരു പ്രയാസമുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. സഹോദരിമാർ തന്നെ അറിയിച്ചതാണ്. നമ്മുടെ പ്രിയപ്പെട്ട പുരുഷന്മാരെല്ലാവരും സഹോദരന്മാർ, നമ്മുടെ പരിപാടി സുഗമമായി ഒരുപാട് സൗകര്യങ്ങൾ വലതുഭാഗത്തുണ്ട്.